Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി എവിടെ പോവാതി?
ഞാനേ ഞാനേ എൻ്റെ മുടി തട്ട് പോവാ.
ഞങ്ങള് ആദിക്കുട്ടീൻ്റെ മുടി മൊട്ടയടിക്കാൻ പോവുകയാണ് ഗൈസ്.
ഞാനേ മുടി ഒട്ടിട്ട് മൊട്ടിട്ട് പോവാ.
മൊട്ടയടിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നല്ല ടെൻഷനുണ്ട്. ആദിയുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്നറിയില്ല. ചിലപ്പോൾ മുട്ടായി കാണുമ്പോൾ എന്താവും അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ ദാ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയപ്പോഴൊക്കെ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇതെന്താ, അതെ ഇതെന്താ സംഭവം, അവൾ വലിയ ആളായി ഇരുത്തൊക്കെ ചെയ്തപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ആദ്യം മുടി തട്ട
അത് കഴിഞ്ഞ് മുടി വെട്ടാൻ തുടങ്ങിയപ്പോഴും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുടിയൊക്കെ വെട്ടി മൊത്തം കളഞ്ഞു ഗൈസ്.
തന്നിൽ വന്നിട്ടുണ്ടോ? തനിക്ക് വന്നിണ്ടോ?
അപ്പം ആൾക്കൊരു പേടിയുണ്ട്.
തന്നിട്ട് വന്നു ഒന്ന് മിണ്ടാ വിട്ട. ഞാൻ നാനേ പോയി.
അപ്പോൾ ഗൈസ്, ആൾക്കൊരു പേടിയുണ്ട്. ഈ ഡ്രിമ്മറിൻ്റെ സൗണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു അലമ്പും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കരയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇവിടെ വീട്ടിലെത്തിയിട്ട് ആൾ പറഞ്ഞു, ആ ചേട്ടൻ തല മാന്തി, എൻ്റെ തല മാന്തി എന്ന് പറയുന്നുണ്ടായിരുന്നു. മറ്റേ ഇതിൻ്റെ ഇതിങ്ങനെ പോകുന്നത് കൊണ്ടാന്ന് തോന്നുന്നു അവൾ മാന്തി എന്നാണ് അവളെ വിചാരം.
കണ്ടോ?
അങ്ങനെ ഞങ്ങൾ മുട്ടയൊക്കെ അടിച്ചു ഗൈസ്. മൊത്തത്തിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് കാണാം അല്ലേ ബാക്കി.
ആ ആയിക്കോട്ടെ ചേച്ചി. ആ ഓക്കെ. ഷേ സുന്ദരി പെണ്ണേ.
അങ്ങനെ ഗൈസ്, മുടി വെട്ടുന്നതിൻ്റെ ഇടയിൽ ആൾക്ക് എന്തോ ഒരു നെഗ് അടിച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇരിക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് എൻ്റെ മേത്തോട്ട് ചാടി വന്നു കേട്ടോ. പെട്ടെന്ന് എൻ്റെ എൻ്റെ മേത്ത് ഒട്ടിപ്പിടിച്ചങ്ങിരുന്നു. അപ്പം പിന്നെ അച്ഛൻ വന്നിട്ട് ഡീൽ ചെയ്തു. അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു, എനിക്കും അതേ സങ്കടമായിരുന്നു. കാരണം നമ്മളങ്ങനെ മുടി അത്രയും അത്രയും മുടി വളർന്ന് വന്ന് അത്രയും നമ്മൾ അങ്ങനെ നോക്കി അത്രയും ആയി, പിന്നെ അത് വെട്ടുമ്പോൾ ഒരു സങ്കടം ഉണ്ടായിരുന്നു മൊട്ടയടിക്കുന്നത് കൊണ്ട്.
അച്ഛ തന്നിട്ട്
പക്ഷേ ഇപ്പോൾ ചൂടും പിന്നെ അവൾ കണ്ണിലോട്ട് അവളെപ്പോഴും ഇങ്ങനെ മുടി കെട്ടി വെക്കാനൊന്നും സമ്മതിക്കില്ല. ചിലപ്പോൾ ഒരുമാതിരി സ്വഭാവമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ണിലോട്ടൊക്കെ വന്ന് ബുദ്ധിമുട്ടാവണ്ട, പിന്നെ ഇപ്പോൾ നല്ല ചൂടും അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ ഗൈസ്, ഒരുപാട് മുടി പോയി. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് പ്രകടിപ്പിച്ചിട്ടില്ല. കാര്യം എനിക്ക് ചീത്തയേക്കും കിരണിൻ്റെ അടുത്തുനിന്ന്.
ഞാനും കൂടെ പറഞ്ഞിട്ടാണ് മൊട്ട അടിച്ചത്. ആൾ ഞാൻ പറഞ്ഞു ഷേപ്പാക്കാമെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു ഒന്നെങ്കിൽ മൊട്ട അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ വളർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും മൊട്ട അടിക്കാമെന്ന് വിചാരിച്ചു. ആകെ ആദിക്കുട്ടിക്ക് ഒരു പ്രാവശ്യമേ ആദിക്കുട്ടീൻ്റെ മുടി നമ്മൾ മൊട്ട അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു എന്തായാലും ഒരു ഒന്ന് രണ്ട് വട്ടം കൂടെ അടിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ഇനി ഒരു വട്ടം കൂടെ അടിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ അച്ഛൻ അച്ഛനും കൂടെ വന്നിരുന്നപ്പോൾ പിന്നെ ആദിക്ക് കുഴപ്പമില്ല, പിന്നെ നല്ല സെറ്റായിരുന്നു. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ. ഇടയിൽ എന്തോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ എന്തോ ഒരു ഇതായെന്ന് തോന്നുന്നു ആൾക്ക്. പിന്നെ അച്ഛനും കൂടെ വന്നിരുന്ന് സെറ്റായി മുടിയൊക്കെ നല്ലോണം വെട്ടി.
അവന്റെ നെഞ്ചിങ്ങനെ നീ ഒന്ന് നെഞ്ചിടിക്കി.
പിന്നെ ഗൈസ്, ഈ ഹെയർ ഡ്രയർ വെച്ചിട്ട് മേത്തുള്ള മുടിയൊക്കെ തട്ടിക്കളഞ്ഞപ്പോൾ ആൾ കുറച്ച് പേടിച്ചു. അപ്പോഴും ഒരു അങ്ങനെ അലമ്പൊന്നും ഉണ്ടാക്കി കരച്ചിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആളിങ്ങനെ ഇതുപോലെ ഇരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അപ്പോൾ മുഖം കാണാൻ. കിട്ടോ ഉടുപ്പല്ല, തല നോക്ക്. ഒട്ട ഒട്ട ഒട്ട. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, കണ്ണാടി നോക്കിയിട്ട് ബൈ പറ. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ആദിക്കുട്ടീൻ്റെ മുട്ട അടിച്ച ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ആദിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കണം അല്ലേ ആദി? ഐസ്ക്രീം വേണ്ടേ?
അത്തല് വേണം.
വേണം. അപ്പൊ ഞങ്ങള് ഐസ്ക്രീം ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഞാൻ മഞ്ഞളും കുത്തി.
അത്തല് വേണം ബൈ.
അയ്യേ ആദിക്കുട്ട കൂയി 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 മൊത്തടിച്ചേ.
ഗൈസ് നല്ല ഭംഗിയുണ്ടല്ലേ ആദി?
ആ
ഇല്ല
ഇഷ്ടായോ?
ആ
കേട്ടോ,
ഇഷ്ട.
ഉപ്പില.
സൂപ്പറാ സൂപ്പറാ, അടിപൊളി എന്ന് പറ, അടിപൊളി പറ.
സൂപ്പറാണോ? വണ്ടി ഉണ്ട്, മാറിക്ക.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയിട്ട് ഐസ്ക്രീമും പിന്നെ കുറച്ച് സാധനം ഉണ്ട്, അതൊക്കെ വാങ്ങട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളതൊക്കെ വാങ്ങി. മൊട്ടക്കുട്ടി അച്ഛനും ഇവിടെ ഉണ്ട്. അപ്പുറത്ത് വണ്ടിയും തത്തമ്മേനൊക്കെ തൂക്കിയിട്ടത് കണ്ടിട്ട് എല്ലാം വേണം വേണമെന്ന് പറയുകയാണ്. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് അതൊക്കെ പാക്കാക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ
എനിക്കെത്താലും പന്നു.
ബേക്കറി പോയി ആദിക്ക് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ആളുണ്ടായില്ല. പിന്നെ ആൾ വരുന്നവരെ നമ്മൾ അവിടെ വെയിറ്റാക്കി ഗൈസ്. അങ്ങനെ ചേട്ടൻ വന്ന് നമ്മൾ ആദിക്കുട്ടിക്ക് ഐസ്ക്രീം, എനിക്കൊരു കുൽഫി, കിരയ്ക്ക് ഒരു സിപ്പപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മളെന്തായാലും ആ ഷോപ്പിൽ നിന്നും ഇറങ്ങി. ഐസ്ക്രീം കാണിക്ക്, നേരെ പിടിക്ക്, നേരെ പിടിക്ക്. ഐസ്ക്രീം കിട്ടിയെന്ന് പറ.
ഇത് പേര് ആര് പേട.
ഇഷ്ടായോ മുട്ട അടിച്ചേ?
മമ്മ ഇട്ടിട്ടോ.
ഗൈസ്, ഞങ്ങളിതാ ഐസ്ക്രീമും കുൽഫിയും സിപ്പൊപ്പൊക്കെ വാങ്ങിയിട്ട് ഇതാ വീട്ടിലോട്ട് നടക്കുകയാണ് ഗൈസ്. അല്ലേ ആദിമോൾ? കിര കിര കിര, അഭിപ്രായം പറ.
സൂപ്പറായിട്ടുണ്ട്
എന്ത് എന്തടാ?
കുൾഫി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിക്ക് നിക്ക്. അപ്പൊ ഗൈസ് ഞങ്ങളിതാ
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഗൈസ് ഞങ്ങളിതാ വീട്ടിലെത്തി. വാ.
ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പൊ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം, ഞങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ മാത്രം, നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം.
മൊട്ടോ മൊട്ടോ ഇങ്ങോട്ട് വാ മൊട്ടു.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട
നിക്ക് നിക്ക്, പറയട്ടെ അവള് എന്തോ പറയാൻ.
നന്നെ മൊത്തട്ടു.
മുട്ട അടിച്ചു ഗൈസ്.
കണ്ടോ?
ഇഷ്ടായോന്ന് ചോദിച്ചോക്ക്.
കണ്ടോ കണ്ടോ മൊട്ടച്ച കണ്ടോ?
ഇഷ്ടായോന്ന് ചോദിച്ചു.
പൂപ്പത.
ഇഷ്ടായോന്ന് അവരോട് ചോദിക്ക്. ഇഷ്ടായോന്ന് ചോദിച്ചോക്ക്.
പൂപ്പത.
സൂപ്പറാ ഗൈസ്. അപ്പോൾ വീഡിയോ വിശേഷം എത്രയുള്ളൂ ഗൈസ്.
പൊട്ടിക്കട്ടെ.
അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.
അപ്പൊ ബൈ.